വേനൽ കനക്കും മുമ്പ് ജനവാസ മേഖലകളിലേക്ക് കാട്ടുമൃഗങ്ങൾ ഇറങ്ങുന്നു. ഇന്നലെ വൈകുന്നേരം മൂന്നാർ ടൗണിൽ കാട്ടുപോത്തിറങ്ങി. ടൗണിലേക്ക് കാട്ടുപോത്ത് എത്തിയതോടെ ആളുകൾ ഭയന്നോടി.
മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും കാട്ടുമൃഗങ്ങളുടെ ശല്യം വർദ്ധിച്ചു വരുന്ന സ്ഥിതിയുണ്ട്. കാട്ടാനകൾക്ക് പുറമെ കാട്ടുപോത്തുകളും ജനവാസ മേഖലയിൽ ഭീതി പടർത്തുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെ മൂന്നാർ ടൗണിൽ കാട്ടുപോത്തിറങ്ങി. GH റോഡിലൂടെയായിരുന്നു കാട്ടുപോത്ത് ടൗണിലേക്ക് എത്തിയത്. കാട്ടുപോത്ത് ടൗണിലെത്തിയതോടെ ആളുകൾ ഭയന്നോടി. പിന്നീട് പ്രദേശവാസികളും വനപാലകരും ചേർന്ന് കാട്ടുപോത്തിനെ കാട്ടിലേക്ക് തുരത്തി. കഴിഞ്ഞ ഞായറാഴ്ച മൂന്നാറിൽ തോട്ടം ജോലിയിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളിക്ക് കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ പരിക്ക് സംഭവിച്ചിരുന്നു. വേനൽ കനക്കുന്നതോടെ തോട്ടം മേഖലയിൽ കാട്ടുമൃഗശല്യം വർദ്ധിക്കുമോ എന്ന ഭീതിയിലാണ് തൊഴിലാളി കുടുംബങ്ങൾ. News bureau, Adimali.